ഇക്ക, ഇന്ന് വന്ന പുതിയ GOWN കളക്ഷൻ ആണോ?
ഇന്നിപ്പോൾ നല്ല അടിപൊളി നൂറയിലെ കുറേ അടിപൊളി ഗൗണുകൾ വന്നിട്ടുണ്ട്. ഒത്തിരി പേര് ഗൗണുകൾ വേണമെന്ന് ചോദിക്കുന്നത്. അതാ കുറച്ച് വെറൈറ്റീസ് ഒന്ന് കാണിച്ചു തരാം. ദേ, വേണ്ട, ഫുൾ ലെങ്ത് ആയിട്ടുള്ള നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലുള്ള കുറേ അടിപൊളി ഗൗണുകളാണ്. സ്ലീവ് ഒക്കെ കണ്ടോ, ചെറിയ ബലൂൺ സ്ലീവ് വന്നേക്കുന്ന.
അബായായിട്ട് യൂസ് ചെയ്യാം.
ആ, എങ്ങനെയാണ് യൂസ് ചെയ്യാം, കാരണം പ്രിൻറ്റോ അങ്ങനെ കാര്യങ്ങളായിട്ടൊക്കെ യൂസ് ചെയ്യാം.
ഓക്കെ.
ദേ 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 ഇവിടെ അടുത്തൊരാളുടെ അടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. കണ്ട, അടിപൊളി, ഇപ്പോഴത്തെ അടിപൊളി ഷിമ്മർ മെറ്റീരിയൽ കണ്ട.
നെക്കിലൊക്കെ ഡിസൈൻ.
എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. ഒക്കെ വെറൈറ്റി. ഇത് ഫുള്ള് ഇമ്പോർട്ടഡ് ഐറ്റമാണ് കേട്ടോ. നല്ല നെക്കിലൊക്കെ നല്ല ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള സംഗതികളാണ് കേട്ടോ. ഇത് സ്ലീവ് ഉണ്ടോ? എല്ലാ സ്ലീവൊക്കെ കാണാം. ഞാൻ ഒന്ന് ഇട്ട് കാണിച്ചത്. സ്ലീവൊക്കെ ഒന്ന് ഇട്ട് കണ്ടാലേ അതിൻ്റെ ഒരു വേണ്ട, ജസ്റ്റ് കണ്ട, അടിപൊളി മെറ്റീരിയലാണ്.
ബ്രൈഡ് ടു ബിക്കൊക്കെ ഇടാൻ.
എന്തിനു വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാന്നേ. നല്ല ചെറിയൊരു ആലിയക്കട്ട് മോഡലിലായിട്ടൊക്കെ വന്നേക്കുന്ന. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളറുണ്ട്. ഇതിൻ്റെയൊക്കെ കളർ എവിടെ? നീ ഇപ്പോൾ ആ കൊടുക്കാനാണ് വിളിച്ച് മാറ്റി വെച്ചേക്കുന്നത്. ഇതേ വെറൈറ്റി ആ കളറുകളുണ്ടോ? എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളറുകളാണ്. ഇതൊക്കെ എല്ലാം ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. നോക്കി, ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നു വെച്ച് കഴിഞ്ഞാൽ 1100 സംതിങ് മുതൽ തുടങ്ങും. 1290, 1390, അങ്ങനെ ഈ 100 രൂപ പ്ലസ്സായി അങ്ങനെ പോകും കേട്ടോ.
ഇമ്പോർട്ടഡ് ആണല്ലേ?
ആ, എല്ലാം ഇമ്പോർട്ടഡാ. എല്ലാം ഷിമ്മറുടെ 5XL size വരെയൊക്കെ ഉള്ളവർക്ക് കയറി ഉപയോഗിക്കാം കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസുകൾ ഒക്കെ കാണും. നിങ്ങൾ കണ്ടതാ യെല്ലോ ഷെയ്ഡ്. നിന്നാക്കാരാ ചോദിക്കട്ടെ, ഗൗണിൽ യെല്ലോ ഒന്ന് കാണണമെന്ന് കേട്ടോ.
ഹൽദിക്കായിരിക്കും.
അല്ല, ഇതൊരു രക്ഷയില്ല കേട്ടോ. വേണ്ട, സൂപ്പർ വെറൈറ്റീസ്.
സൂപ്പർ.
നല്ല നല്ല ഒക്കെ വർക്കൊക്കെ വരുന്നുണ്ട്.
വർക്കിലൊക്കെ ഉള്ളതാ.
എല്ലാം സ്ലീവ്, പല ടൈപ്പ് സ്ലീവുകൾ കേട്ടോ. നല്ല എല്ലാം ഇമ്പോർട്ട്. ഇതൊരു ലിനൻ്റെ ഒരു ചെറിയ ടച്ച് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ഇമ്പോർട്ടഡ് ആണ്, ഫുൾ ഇമ്പോർട്ടഡ്. കാണാനാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ എടുക്ക് എടുക്ക് എടുക്ക്, ഇത്തിരി കാണിച്ചു കൊടുക്കുക അവർക്ക്. ഗൗൺ കാണുന്നുള്ളൊരു ഫുൾ ലെങ്ത് ഗൗണുകളെ, ഫ്ലോർ ലെങ്ത് ടൈപ്പ് ഗൗണ് കാണണമെന്ന് ഇങ്ങനെ ഒത്തിരി പേര് പറയുന്നുണ്ട്. കാരണം പ്രിൻ്റ് വേണം. ഇപ്പോൾ അവായായിട്ടൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഓടി വന്ന് എടുത്തിട്ടുകൊണ്ട് പോകാൻ പറ്റും. അതിൻ്റെ സ്ലീവ് കണ്ടോ?
ഒരു വെറൈറ്റി.
ഒക്കെ വെറൈറ്റി സ്ലീവുകളാണ്. ആ, അതാ അടുത്തത് ഇന്നർ വരുന്ന ഐറ്റംസ് വേണമെന്ന് തോന്നുന്നു. എന്താ ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇന്നർ വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, 2 പീസായിട്ട് വരും കേട്ടോ. കണ്ടല്ലേ, ജാക്കറ്റ് വരുന്ന ജാക്കറ്റ് നല്ല പ്ലീറ്റൊക്കെ വരുന്നുണ്ട്. അടിപൊളി. എന്താ പറയുക അപ്പോൾ ഇതിന് ഒക്കെ നല്ല സെറ്റപ്പാണെന്ന്, സെറ്റപ്പ് ഐറ്റംസുകൾ. ഇതേതാ? അതേ അടുത്തത്
നല്ല പ്രിന്റ് കേട്ടോ.
അടിപൊളി പ്രിന്റുകളത്. ഇത് ഒരു വെയിറ്റും ഇല്ല, വളരെ നൈസായിട്ടിരിക്കുന്നു കേട്ടോ. ഫുൾ ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ഇമ്പോർട്ടാണ്. എല്ലാം നല്ല ഇന്തോനേഷ്യ, മലേഷ്യ അവിടെ നിന്നൊക്കെ ഇറക്കുമതി ചെയ്ത മെറ്റീരിയലുകളാണ്. റേറ്റ് വളരെ തുച്ഛമായ റേറ്റുകളേ ഉള്ളൂ കേട്ടോ. കാരണം നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള കുറേ ഗൗണുകൾ കാണിക്കണമെന്നിങ്ങനെ ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വെറൈറ്റീസ് ഇന്നിപ്പോൾ അതിനുവേണ്ടി മാത്രം സെലക്ട് ചെയ്ത് മാറ്റിയത് കേട്ടോ.
ഇത് ഓപ്പണാ.
കണ്ടില്ലേ? ആ ഫീഡിങ് പർപ്പസ് വേണമെങ്കിൽ അത് ഉപയോഗിക്കുകയും ചെയ്യാതെ. എനിക്ക് തന്നെ അതേ ഫ്ലോറിൽ കിടക്കുന്നുണ്ടോ. പിന്നെ നിങ്ങളെയൊക്കെ കാര്യം പറയേണ്ട വല്ലതും ഉണ്ടോ? എല്ലാവർക്കും അടിപൊളിയാണ്. ഇത് അബായറ്റ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഒത്തിരി പേര് പ്രിൻറ്റിങ്ങിന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പാർട്ടി വീട് ഗൗണ് കാണിക്കണം കാണിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം 1000 മുതൽ 1900-നകത്ത് നിൽക്കും. ഒരു 100 രൂപ പ്ലസ് ആക്കിയിട്ട് 1090, 1190. ഇതാണ് നമ്മൾ 2-3 ദിവസം മുമ്പ് ഇതിൻ്റെ ഒരു ഐറ്റം വന്നിട്ടുണ്ട് സ്റ്റോപ്പിൽ. അത് ഫുള്ള് കഴിഞ്ഞു അതിൻ്റെ. അത് നല്ല ഐറ്റം. അതൊരു വേറൊരു മോഡൽ, അതൊരു ജാക്കറ്റോടെ വരുന്ന ടൈപ്പായിരുന്നു കേട്ടോ. വേണ്ട സ്ലീവ് ഉണ്ടോ? എന്താ പറയുന്നത്? എന്താ മെറ്റീരിയൽ തന്നെ പറയുമല്ലോ?
ഓർഗൻസ.
ആ, ഒറിജിനൽ ഷിമ്മർ മെറ്റീരിയൽ. കാരണം ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ മെറ്റീരിയൽ. ഒത്തിരി പേര് അന്വേഷിച്ച് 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 വരുന്നുണ്ട്. വെറൈറ്റി കളറുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ എന്ത്? എല്ലാം ദേ ഫുള്ള് ഇംഗ്ലീഷ് ചാർട്ടാ കണ്ടോ, അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ഓൺലൈനൊക്കെ ആവശ്യമുള്ളൊരു കളറ് കണക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് തരാം. ഇതാ അടുത്ത ഇന്നർ. ഇതിൻ്റെ ബ്ലാക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് ഒന്ന് ഓപ്പൺ ആക്കി, ബ്ലാക്ക് ഒന്ന് എടുത്ത് എന്താ ഇത് നോക്ക്, സെറ്റപ്പ് ഐറ്റംസുള്ള ഇതിൻ്റെ ബ്ലാക്ക് നിങ്ങളൊന്ന് കണ്ടോളി. കാരണം അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പർച്ചേസിനിപ്പോൾ അവിടെ ഒരു ബ്ലാക്ക് ഒരാൾ ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോഴേ എനിക്കത് വളരെ നല്ല ഹരമായിട്ട് തോന്നിയൊരു ഐറ്റംസാണ്. ഒരു രക്ഷയുമില്ല. നിങ്ങളൊക്കെ വേറെ ഏതാണ്ടല്ല പൊളിക്കും, ഒരു വ്യത്യാസവുമില്ല. അതാ ഞാൻ പറഞ്ഞത് ബ്ലാക്ക് എടുത്ത് കാണിക്കാം. എന്താ ബോൾക്കാ ഡോട്ട്സാ. അങ്ങനെ ഇത്തിരി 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 ഐറ്റം. അതെന്താ വലിച്ചു പിടിക്കുന്നത് ഇഞ്ഞോണ്ടാ? അയ്യോ,
നല്ല
മെറ്റീരിയൽ ഉണ്ട്. മെറ്റീരിയൽ ഒരു സിൽക്ക് ടച്ച് വരുന്ന ഇപ്പോൾ നല്ല നല്ല അടിപൊളി സാധനം കേട്ടോ.
ചെറിയൊരു ഗ്ലൈസിംഗ് ഒക്കെ തോന്നും.
പറയാതിരിക്കും ഒരു മാർഗവുമില്ല.
അഞ്ചിന്റെ പ്ലേറ്റ്.
ആ ഫ്രണ്ട് ഓപ്പൺ ആണ് വെഡിങ് പർപ്പസിന്.
ജാക്കറ്റ് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം ഫീഡിങ്ങിന്.
അതെ, നല്ല ഒരു ആലിയ, ചെറിയ ആലിയ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കണ്ടോ? എൻ്റെ പൊന്നത്താരെ ഒരു രക്ഷയുമില്ല കേട്ടോ. എൻ്റെ കൺട്രോൾ തന്നെ പോയതൊക്കെ കണ്ടിട്ടില്ല. ഇതേ എൻ്റെ കളർ ചാർട്ടുകളുണ്ടോ? ഓരോന്നും ഓരോരോ വെറൈറ്റീസുകളാണ്. ഗൗണിഞ്ഞ് കണ്ടില്ല കേട്ടില്ല നിങ്ങൾ ആരും പറയരുത്. ഇത് നല്ല വേറൊരു ഐറ്റംസാണ്. ഇതൊക്കെ പൊട്ടിച്ച് എടുക്കാനാ പാട്.
ഇതൊക്കെ സൈസ് വന്നത് ലാർജും XXL അങ്ങനെ വരുന്നത് കേട്ടോ. സൈസ് പറഞ്ഞിട്ടില്ല. അതെ, എന്താ ഇതിപ്പോൾ ഒരു രക്ഷയുമില്ല. ദേ ഫ്ലെയർ കണ്ടോ, ഒരു ഗൗണിൻ്റെ ഫ്ലെയറാ. എന്തുമാത്രം ഉണ്ടെന്ന് നോക്കി, എൻ്റെ കൈ അങ്ങ് ഉത്തരത്തിൽ മുത്താറായി. ആണോ? ഒക്കെ വെറൈറ്റി അടിപൊളി 3-4 കളറുണ്ട് ഇതിൻ്റെയൊക്കെ സൈസുകളൊക്കെ വെറൈറ്റികളാണ്. ആ അതെ, ഹാൻഡ് വർക്ക് വന്നിട്ട് എന്താ അടിപൊളി ഹാൻഡ് വർക്ക് വന്നിട്ട് വേണ്ട, എല്ലാ പ്രിൻറ്റിലും ഹാൻഡ് വർക്ക് കൂടെ നോക്കി, ഒരു രക്ഷയില്ല കേട്ടാ. ഓരോന്നും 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 വെറൈറ്റീസ് അടിപൊളി. ഇതാ അടുത്ത് നോക്കിയേ, ഇന്നറും ജാക്കറ്റും വന്ന് ലൈറ്റ് ഷെയ്ഡ്, എന്ത് കോമ്പിനേഷൻ നോക്കിയത് കണ്ടോ. ഇത് സൈസ് ചെറുതാണ്, ലാർജ് അളവാണ്. XXL ചോദിച്ച അളവിൽ ലാർജ് അളവ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മളെ കണ്ട കളർ, ഇതിൻ്റെ കളർ ചാർട്ട് നോക്കി. ഇതിൻ്റെ കളർ ചാർട്ട് എവിടെ കഴിഞ്ഞടുത്ത് എവിടെ അങ്ങോട്ട് പോയി, അത് പോയി. അടിപൊളി ഐറ്റംസ് ആയിരുന്നു, സെറ്റ് കളറുകളായിരുന്നു. എങ്ങോട്ട് പോയാന്തോ. ഓക്കെ, അത് പോട്ടെ. കളർ ചാർട്ടിൻ്റെ ഇടയ്ക്കാണ് ഞാൻ കാണിച്ചത്. നല്ല നല്ല കളറുകളാണ്. ഇതാ അടുത്ത് നോക്കിയേ, കണ്ടോ. പക്ഷെ എന്താ നോക്കാം, എൻ്റെ താഴ്ഭാഗത്തൊക്കെ എന്ത് ലൈസും കാര്യങ്ങളൊക്കെ വന്നിട്ട്. നമ്മളുടെ ഗൗണ്, ഇനി ഗൗൺ ഇടാതെ ഇവിടെ നമ്മളെ നൂറയിൽ ആരും വന്നാലേ ഗൗണ് കിട്ടാതെ ആരും പോകരുത്. എല്ലാവർക്കും വെറൈറ്റി കളറുകൾ. ഇതേ കിട്ടി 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 മറ്റിൻ്റെ കളർ കിട്ടി. ഇതേ വേണ്ട വെറൈറ്റി കളറുകൾ. അത് പോട്ടെ, അത് നമ്മളെ കാണിക്കുന്നു. ഒക്കെ നോക്കാം, ഇതെല്ലാം ഗൗണിൻ്റെ ഒരേ കാര്യങ്ങളാണ്. അപ്പം ഇതെല്ലാം ഇമ്പോർട്ടൻ്റ്, കാരണം നല്ല ഹെവി റേറ്റുള്ള ഐറ്റംസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ട് കൊണ്ടുവന്നേക്കും. കാരണം ഇത് കേട്ടോ, ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം പുറത്തുനിന്ന് തന്നെ ഐറ്റമാണ്, നമ്മളെ ഇന്ത്യൻ ഐറ്റം മേടല്ല, ഇതെല്ലാം പുറത്തെ ഐറ്റംസുകളാണ്. എന്താ ഓരോന്നിനും ഓരോ വെറൈറ്റീസുകളാണ്. അപ്പം എന്താ പറയുക, ഞങ്ങളുടെ ഷോപ്പിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോപ്പിലേക്ക് തന്നെ വരിക. വന്നാൽ നമ്മൾ രണ്ട് സ്റ്റോറിലേക്ക് വന്നാൽ ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടംമാതിരി നോക്കിയെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഇങ്ങനെ ഫുൾ ലെങ്ത് ഫ്ലോർ ലെങ്ത് ആയിട്ടുള്ള ഗൗണ് കുറേ വെറൈറ്റീസുകൾ വേണം, വെറൈറ്റീസുകൾ വേണം. അപ്പം തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്, നിങ്ങളെ എന്ത് അഭിപ്രായപ്പെട്ട് കഴിഞ്ഞാലും തീർച്ചയായിട്ടും നമ്മളതൊക്കെ കുറേ ഐറ്റംസായിട്ട് നമ്മൾ കൊണ്ടുവരും. ഓരോ വെറൈറ്റീസ് കൊണ്ടുവരും. ഒന്ന് വെച്ച് കാണിച്ചു കൊടുത്താൽ, ഒന്ന് വെച്ച് കാണിച്ചു കൊടുത്താൽ അവർക്ക് അല്ല കണ്ട അതിൻ്റെ ആ വള്ളിയൊക്കെ പിടിച്ച് ദേ കണ്ട അടിപൊളി, ഒരു രക്ഷയില്ലെന്ന്. നല്ല നിങ്ങൾ ഷേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്താ ഒക്കെ ഒന്നിനൊന്നിനൊന്നിനൊന്നിന് മെച്ചങ്ങളാണ് ഓരോ ഐറ്റംസുകൾ. അതോടെ കാണിച്ചു. ഇനി കണ്ടോണ്ടിരുന്ന കുറേ ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാനായിട്ട്. അടുത്ത നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വന്ന് ഒരുപാട് ഐറ്റംസ് ഇരിപ്പുണ്ട്. ഒക്കെ ഇങ്ങനെ കാണിച്ചതാ നോക്കി. അപ്പോൾ നമ്മളെ ഷോപ്പിലേക്ക് എത്താൻ പറ്റുന്ന തീർച്ചയായിട്ടും നമ്മൾ രണ്ട് സ്റ്റോറിലേക്ക് എത്തുക. ഒന്ന് Kollam നമ്മളെ ayathil കണ്ണലൂരിലേക്ക് തിരിയുമ്പോഴും പിന്നൊന്ന് alamcode ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റുമാണ്. അപ്പോൾ രണ്ട് ഷോപ്പിൽ എത്താൻ പറ്റുന്നത് തീർച്ചയായിട്ടും അവിടെ തന്നെ എത്തിയെടുക്കുക, വന്ന് എടുക്കുക, നോക്കിയെടുക്കുക. കാരണം ഗൗണിൻ്റെ ഒരുപാട് വെറൈറ്റീസുകൾ, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓൺലൈൻ ആവശ്യമുള്ളവർ ഈ ഓടിച്ച് കാണിച്ചതിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളെ കാര്യങ്ങളിലേക്ക് എത്തും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.